പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് കേരള ഹൈഡൽ ടൂറിസം സെന്ററിന്റെ വിവിധ യൂണിറ്റുകളിലേക്ക് ഒഴിവുകൾ. തസ്തിക: worker, cleaning staff, guard, computer operator cum clerk, buggy driver, lascar, boating assistant, boat driver തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ്, +2, ഡിഗ്രി. ശമ്പളം 18,000 മുതൽ 24,000 രൂപ വരെയാണ്. തപാൽ വഴിയോ ഓൺലൈനായോ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനും വിശദ വിവരങ്ങൾ അറിയുന്നതിനും ഉള്ള ലിങ്ക് വീഡിയോ നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി 5 ആണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി. കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുന്നതിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് ആർക്കെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതൊരു ഉപകാരമായി തീർന്നേക്കാം. മറ്റൊരു നല്ല തൊഴിലവസരവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.